പ്രഭാതത്തിൽ പ്രാർത്ഥിച്ചാരംഭിച്ച ലഹരി വിരുദ്ധ സുവിശേഷ സന്ദേശയാത്രയാണ് ഇവിടെയും എത്തിച്ചേർന്നിട്ടുള്ളത്. മാരകമായ ഈ മയക്കുമരുന്ന് ഇന്ന് നമ്മുടെ കുടുംബങ്ങൾക്കകത്ത് സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, പ്രായഭേദമില്ലാതെ മുഴുവൻ വ്യക്തികളെയും തകർത്തുകൊണ്ടിരിക്കുമ്പോ, നമ്മുടെ കുടുംബങ്ങളൊക്കെ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ, നാളെ എന്താകുമെന്ന് ആലോചിച്ച് പലരും പകച്ചു നിൽക്കുമ്പോ ഇതിനൊരു പരിഹാരമുണ്ട് എന്ന ഒരു സന്ദേശം ഈ ദേശത്തോട് വിളിച്ചു പറയുവാൻ കർത്താവിൽ പ്രസിദ്ധനായ അനുഗ്രഹീത കർത്തൃദാസൻ പ്രിയ ജെറോം പാസ്റ്ററെ മുന്നോട്ട് ക്ഷണിക്കുന്നു.
അടുത്ത മകലുമായി ശബ്ദം ശ്രദ്ധിക്കുന്ന നല്ലവരായ എല്ലാ പ്രിയപ്പെട്ടവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവന്റെ യാത്ര എങ്ങോട്ട്? സ്നേഹിതരെ, ദിനേനയുള്ള പത്രവാർത്തകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മരണം ഇല്ലാത്ത, മരണത്തിന്റെ വാർത്തയില്ലാത്ത ദിവസങ്ങളില്ല. വളരെ ദുഃഖകരമായ ചില അനുഭവങ്ങൾ നമുക്കറിയാം. നമ്മുടെ മുമ്പിൽ ഏകദേശം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായ കൊറോണ വൈറസ് മനുഷ്യന് പുറത്തു പോലും ഇറങ്ങാൻ കഴിയാത്ത അന്തരീക്ഷത്തിലേക്ക്, അടുത്തുള്ള ബന്ധുവീട്ടിൽ പോകാൻ കഴിയാത്ത, ഭാര്യ മരിച്ചാൽ ഭർത്താവിനെ കാണാൻ കഴിയാത്ത, ഭർത്താവ് മരിച്ചു കിടക്കുമ്പോൾ ഭാര്യയ്ക്കോ കുഞ്ഞുങ്ങൾക്കോ ഒരു അന്ത്യ ചുംബനം പോലും കൊടുക്കാൻ കഴിയാത്ത ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ കൂടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പോയ അനുഭവം നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, ഈ വലിയ രോഗപകർച്ചകൾ വിശുദ്ധ വേദപുസ്തകത്തിൽ ഇരിക്കുന്ന പ്രവചനമാണ്. യേശുക്രിസ്തു ജീവിച്ചിരുന്ന സമയം തന്റെ ശിഷ്യന്മാർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഗുരു, നിന്റെ വരവിന് അടയാളം എന്താണ്? അടയാളം എന്തെന്ന് ചോദിച്ചപ്പോൾ യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നോഹയുടെ കാലത്തും ലോത്തിന്റെ കാലത്തും സംഭവിച്ചതുപോലെ തന്നെ മനുഷ്യപുത്രന്റെ നാളിൽ സംഭവിക്കും. നോഹയുടെ കാലത്ത് എന്താണ് സംഭവിച്ചത്? വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഏതൊരു ക്രിസ്ത്യാനികൾക്കും മാത്രമല്ല, വേദപുസ്തകം വായിക്കുന്ന മറ്റുള്ള മതത്തിൽപ്പെട്ട പ്രിയപ്പെട്ടവർ ക്രിസ്ത്യാനികളെക്കായി കൂടുതൽ മറ്റു മതത്തിൽപ്പെട്ട പ്രിയപ്പെട്ടവരാണ് ഈ പുസ്തകം വായിക്കുന്നത്. അവർക്കറിയാം നോഹയുടെ കാലത്ത് നടന്ന സംഭവം അതാ കല്യാണത്തിന് കൊടുത്തും കല്യാണത്തിന് വാങ്ങിയും അപ്പോൾ തന്നെ വിറ്റും നട്ടും കെട്ടിടങ്ങൾ വെച്ചും പോന്നതായി നോഹയുടെ കാലത്തുള്ള പ്രവചന പുസ്തകത്തിൽ കാണുന്നു. ലോത്തിന്റെ കാലത്തും അങ്ങനെ തന്നെയാണ്. കല്യാണം കഴിച്ചും അതാ വിറ്റും നട്ടും കെട്ടിടങ്ങൾ വെച്ചും അങ്ങനെ ആ കാലഘട്ടം നമ്മൾ കാണുന്നു. ഈ കാലഘട്ടവും നോഹയപ്പച്ചന്റെ കാലഘട്ടത്തിലും ലോത്തിന്റെ കാലഘട്ടത്തിലെ സംഭവവും ഈ കാലഘട്ടവും തമ്മിൽ എടുത്തു പഠിച്ചു നോക്കിയാൽ അതേ സാമ്യം തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, ഏകദേശം ഇരുപത് വർഷം പുറയിലേക്ക് നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ മിക്ക സ്ഥലങ്ങളിലും ഓലയിട്ട വീടായിരുന്നു. ഒരു കാലഘട്ടത്തിൽ പുല്ലുമേഞ്ഞ വീട്, ഇവിടെ പ്രായമുള്ള പലരും എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, അവരോട് ചോദിച്ചാൽ അവർ പറയും. മുപ്പത് വർഷം പുറയിലേക്ക് നോക്കിയാൽ ഏകദേശം അങ്ങനെയുള്ള കൊച്ചു വീടായിരുന്നു. ഇപ്പോഴോ എവിടെ നോക്കിയാലും കെട്ടിടങ്ങൾ, ഒരു കെട്ടിടത്തിന്റെ മുകളിൽ അടുത്ത കെട്ടിടം വെക്കുന്നു. അപ്പോൾ തന്നെ ഓല വീട് കാണാനില്ല, പുല്ല് വീട് കാണാനില്ല, സീലത സീറ്റിട്ട വീട് കാണാനില്ല. പ്രിയപ്പെട്ടവരെ, ഈ പ്രവചനത്തിന്റെ ആകുന്ന കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ സംഭവിക്കുകയാണ്. ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയുടെ മധ്യഭാഗമായിരിക്കുന്ന പാലസ്തീന്റെ മണ്ണിൽ യേശുക്രിസ്തു, ഇത് കഥയല്ല, യാഥാർത്ഥ്യമാണ്. പാലസ്തീന്റെ നാട്ടിൽ യേശുക്രിസ്തു ജനിച്ചു. അതാ മുപ്പത്തി മൂന്നര തിരുവയസ് വരെ ജീവിച്ചു. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ കാണുന്നു, അതാ മുപ്പത് വയസ്സ് വരെ മാതാപിതാക്കൾക്ക് യേശുക്രിസ്തു കീഴ്വഴങ്ങി ജീവിച്ചു. പിതാവിന്റെ ഇഷ്ടം നിവർത്തിക്കാൻ സമയമായപ്പോൾ അതാ യേശുക്രിസ്തു താൻ തന്നെ തന്നെ സമർപ്പിക്കുകയാണ്. മുപ്പത്തിയൊന്നാമത്തെ വയസ്സ് മുതൽ യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ തുടങ്ങുകയാണ്. മുപ്പത്തിമൂന്ന് വയസ്സ് വരെ പാലസ്തീന്റെ മണ്ണിൽ രോഗികളെ സൗഖ്യമാക്കി, കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച കൊടുത്തു, ഊമരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ തൊട്ട് അവർ സംസാരിക്കാൻ തുടങ്ങി. മുപ്പത്തിയെട്ട് വർഷക്കാലം കുളക്കരയിൽ കിടന്ന പ്രിയപ്പെട്ടവരെ യേശു സൗഖ്യമാക്കി. അതാ രക്തസ്രാവം പിടിക്കപ്പെട്ട സ്ത്രീ യേശു ക്രിസ്തുവിന്റെ അരികിൽ വന്ന് അവന്റെ വസ്ത്രത്തിന്റെ തൊങ്കിൽ തൊട്ടു. ആ ക്ഷണത്തിൽ അവൾ സൗഖ്യം പ്രാപിച്ചു. ഇത് കഥയല്ല, യാഥാർത്ഥ്യമാണ് കേട്ടോ. എന്റെ സുഹൃത്തുക്കളായിരിക്കുന്ന സ്നേഹിതരായിരിക്കുന്ന പലരും പാലസ്തീന്റെ മണ്ണിൽ പോയ ശേഷം അവർ പറഞ്ഞ പദം, യേശുക്രിസ്തു നടന്ന സ്ഥലം, യേശുക്രിസ്തു ജനിച്ച സ്ഥലം, യേശുക്രിസ്തു നടന്ന സ്ഥലം, യേശുക്രിസ്തു ഏതൊക്കെ സ്ഥലങ്ങളിൽ വീര്യപ്രവൃത്തി നടത്തിയിട്ടുണ്ടോ ആ സ്ഥലങ്ങളെല്ലാം പോയി കാണുവാനിടയായി. മാത്രമല്ല, യേശുക്രിസ്തുവിനെ അടക്കിയ സ്ഥലം ആ പ്രിയപ്പെട്ടവർ പോയി കാണാനിടയായി. കല്ലറയിൽ വെച്ച സ്ഥലം, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ സ്ഥലം. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ കഥയല്ല, യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഈ പകൽ ഞങ്ങളെ അടുത്തും അകലെയും ശ്രദ്ധിക്കുന്ന അതാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബിസിനസ് ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ, വാഹനം ഓടിക്കുന്ന പ്രിയപ്പെട്ടവരെ, അമ്മച്ചിമാരെ, അപ്പച്ചന്മാരെ എടുത്തോർപ്പിക്കുന്നു. യേശു ക്രിസ്തു മരിച്ച ശേഷം തന്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. പ്രത്യക്ഷനായ ശേഷം അവരെ അനുഗ്രഹിച്ച് പറഞ്ഞൊരു പദമുണ്ട്, ഞാൻ സ്ഥലമൊരുക്കാൻ പോകുന്നു, സ്ഥലമൊരുക്കിയ ശേഷം വേഗം മടങ്ങി വരും. ഞങ്ങൾ ഈ കവലകളിൽ യേശുവിനെ ഉയർത്താൻ കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പലരും മരിച്ചിട്ടുണ്ട്. മരണമില്ലാത്ത ആരുടെയും ഭവനമില്ല. ആ മരിക്കപ്പെട്ട എല്ലാവരുടെയും കല്ലറകൾ നിങ്ങൾ നോക്കിയേ, ആ കുഴിമാടം നോക്കി ഇന്നും അടഞ്ഞു കിടക്കുകയല്ലേ? എന്നാൽ പാലസ്തീന്റെ മണ്ണിൽ ഒരു കല്ലറ തുറന്നു കിടക്കുന്നു. ആ കല്ലറയിൽ എഴുതി വെച്ചിരിക്കുന്ന അവൻ ഇവിടെ ഇല്ല. യേശുവിനെ ഞങ്ങൾ ഉയർത്തപ്പെട്ടവരെ, യേശു ക്രിസ്തുവിനെ ഉയർത്താൻ കാരണം അതാ മരിച്ചവരുടെ കൂട്ടത്തിൽ ഞാൻ ഓർപ്പിച്ചല്ലോ, ഇവിടെ എല്ലാവരുടെയും കല്ലറകൾ അടയപ്പെട്ട് കിടക്കുന്നു. എന്നാൽ പാലസ്തീന്റെ മണ്ണിൽ കല്ലറ തുറന്നു കിടക്കുന്നു. മനുഷ്യരുടെ കൂട്ടത്തിൽ ഉയർക്കപ്പെട്ട ഒരാൾ യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോൾ ഉപദേശിമാരെ എല്ലാ സ്ഥലങ്ങളിലും യേശുവിനെ ഉയർത്താൻ കാരണം. സ്നേഹിതരെ, യേശുക്രിസ്തു എന്തിനാണ് മരിച്ചത്? ഏതാ പാപിയായിരിക്കുന്ന മനുഷ്യനെ വീണ്ടെടുക്കുവാൻ. മനുഷ്യൻ ഇന്നത്തെ കാലഘട്ടം നോക്കിയാൽ വിദ്യാഭ്യാസപരമായി ശാസ്ത്രപരമായ ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുക. അപ്പൊ വളർന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ പറയുന്നത് പാപി എന്ന് മനുഷ്യനെ സംബോധന ചെയ്യരുത്. ഞങ്ങൾ പാപി എന്ന് വിളിക്കും, മനുഷ്യനെ വിളിക്കുകയില്ല. എന്നാൽ രണ്ട് വ്യവസ്ഥ വെക്കുകയാണ്. എന്താന്ന് രണ്ട് കരാർ വെക്കുകയാണ്. മനുഷ്യൻ മരിക്കരുത്, മനുഷ്യൻ രോഗിയാകരുത്. അതാ മര മരിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ഭവനത്തിൽ, ഏതെങ്കിലും പഞ്ചായത്തിൽ, ഏതെങ്കിലും ജില്ലയിൽ, ഏതെങ്കിലും മുനിസിപ്പാലിറ്റിയിൽ താമസിക്കാത്തവർ മരിക്കാതെ മരിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാ പ്രിയപ്പെട്ടവരും മരിക്കും. മരണത്തിന് കാരണം പാപമാണ്. അതാ രോഗമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഏത് മനുഷ്യനെ നോക്കിയാലും അസുഖക്കാരാണ്. ഈ അസുഖത്തിന്റെ കാരണം, ഈ രോഗത്തിന്റെ കാരണം പാപമാണ്. സ്നേഹിത, അങ്ങനെയെങ്കിൽ ആദാവ് വർഗം കൂട്ടിവെച്ച പാപം, ആ പാപം തുടച്ചു മാറ്റുവാൻ ഈ ഭൂമിയിൽ ആരെ കൊണ്ട് കഴിയാതിരുന്നപ്പോൾ, ഈ ഭൂമിയിൽ ഒത്തിരി അവതാര പുരുഷന്മാര് ജനിച്ചതാണ്, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ആ ജനിച്ച അവതാര പുരുഷന്മാർക്ക് ആർക്കും പാപിയായിരിക്കുന്ന മനുഷ്യനെ വീണ്ടെടുക്കുവാൻ തക്കവണ്ണം ഒരു കാര്യങ്ങളും അവർക്ക് ചെയ്യാൻ കഴിയാതിരുന്നപ്പോൾ എല്ലാവരും പ്രിയപ്പെട്ടവരും കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞു. എന്നാൽ പാപിയായിരിക്കുന്ന മനുഷ്യനെ വീണ്ടെടുക്കുവാൻ പാപമില്ലാത്തൊരുവൻ യാഗമാകണം. അത് പാപമില്ലാത്തവൻ വേണം യാഗമാകേണ്ടത്. അങ്ങനെയെങ്കിൽ പീലാത്തോസിന്റെ ആ കൊട്ടാരത്തിൽ വെച്ചുകൊണ്ട്, കോടതിയിൽ വെച്ചുകൊണ്ട് പീലാത്തോസ് പറഞ്ഞൊരു വാക്കുണ്ട്, യേശുക്രിസ്തുവിനെ വിസ്തരിച്ചു. വിസ്തരിച്ച ശേഷം കോടതി പറയുകയാണ്, യേശുക്രിസ്തുവിന്റെ പക്കൽ ഒരു പാപവും കാണുന്നില്ല. അവസാനം പീലാത്തോസ് നോക്കിയേ, വെള്ളമെടുത്ത് കൈ കഴുകി, വെള്ളമെടുത്ത് കൈ കഴുകി യേശുക്രിസ്തു നീതിമാനാണെന്ന് ആ കോടതി പ്രഖ്യാപിക്കുക. അങ്ങനെയെങ്കിൽ കുറ്റമില്ലാത്തവനെ അത് യഹൂദജനം ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു, അവനെ ക്രൂശിക്കുക. അപ്പോൾ ക്രൂശിക്കുന്നത് വിഷയം അതാ വിശുദ്ധ വേദപുസ്തകത്തിൽ മുൻകൂട്ടി പറഞ്ഞിരിക്കുന്ന പ്രവചനമാണ്. യേശുവിന്റെ ജനനം പ്രവചനമാണെങ്കിൽ, യേശുവിന്റെ ജീവിതം പ്രവചനമാണെങ്കിൽ, യേശുക്രിസ്തുവിന്റെ മരണം പ്രവചനമാണെങ്കിൽ, യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണവും അതാ അതാ പ്രവചനമാ. പ്രിയപ്പെട്ടവരെ, യേശു ക്രൂശിൽ കയറിയത് ഞാൻ ഓർപ്പിച്ചതുപോലെ പാപിയായിരിക്കുന്ന മനുഷ്യനെ വീണ്ടെടുക്കുവാനാ. പാപമില്ലാത്ത മനുഷ്യനെ, അതാ പാപിയായിരിക്കുന്ന മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ പാപമില്ലാത്ത ഒരുവൻ യാഗമാകണം. അത് യേശുക്രിസ്തുവാ. അങ്ങനെയെങ്കിൽ യേശുക്രിസ്തു സകല മനുഷ്യന് വേണ്ടി അതാ യാഗമായി തീരുവാനിടയായി. ആ മരിക്കപ്പെട്ട യേശുവിനെ ക്രൂശിൽ നിന്ന് ഇറക്കി ഞാൻ ഓർപ്പിച്ചതുപോലെ കല്ലറയിൽ കൊണ്ടുവച്ചു. കല്ലറയിൽ കൊണ്ടുവച്ച അന്നത്തെ സർക്കാർ പറഞ്ഞൊരു വാക്കുണ്ട്, അവന്റെ ശിഷ്യന്മാർ അവനെ എടുത്തോണ്ട് പോയ ശേഷം യേശുക്രിസ്തുവിനെ അതാ ഉയർത്തെഴുന്നേറ്റു, ഉയർത്തെഴുന്നേറ്റ് ജീവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ചെയ്തത് വലിയ ചതിവായി തീരും. അത് സംഭവിക്കാതിരിക്കുവാൻ തക്കവണ്ണം കല്ലറ ഉറപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ കല്ലറ എത്രത്തോളം ഉറപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം അവർ ഉറപ്പിച്ചു. അവിടെ പട്ടാളക്കാരെ നിർത്തി. യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ അടുക്കരുത്, അതിന്റെ പരിധിയെല്ലാം പ്രത്യേക സുരക്ഷിത കാവലാക്കി. വിശുദ്ധ വേദപുസ്തകം കാണുന്നു, എഴുതിയിരിക്കുന്നു, മൂന്നാം ദിവസം കല്ലറ പൊട്ടിച്ച് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ്. അതിരാവിലെ മഗ്ദലക്കാരി മറിയ യേശുക്രിസ്തുവിനെ കാണാൻ വന്നപ്പോൾ അവൾ പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ യജമാനെ വെച്ചിരിക്കുന്നത് എവിടെയാണ്? പ്രിയപ്പെട്ടവരെ, പുറയിൽ നിൽക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് യേശുക്രിസ്തുവാണെന്ന് മനസ്സിലായില്ല. എന്നാൽ അവസാനം അവൾക്ക് മനസ്സിലായി യേശുക്രിസ്തുവാണെന്ന്. അപ്പോൾ ആദ്യത്തെ സന്ദേശം പറയുവാൻ തക്കവണ്ണം ആ മഗ്ദലക്കാരി മറിയയാണ് ശിഷ്യന്മാർ അടുക്കിലേക്ക് പോകുന്നത്. പിന്നെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി, വിവിധ ഭാഗങ്ങൾ യേശുക്രിസ്തു പ്രത്യക്ഷനായി. ഞാൻ ഓർപ്പിച്ചത് യേശുവിനെ ഇങ്ങനെ ഉയർത്താൻ കാരണം, ഓരോ കവലകളിലും ഓരോ ഭവനങ്ങളിലും യേശുവിനെ കുറിച്ച് പറയാൻ കാരണം മരിച്ചവരുടെ കൂട്ടത്തിൽ ഉയർക്കപ്പെട്ടത് യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ ഓർപ്പിച്ചതുപോലെ പാവപ്പെട്ടവർ മരിച്ച ഭൂമിയാണ്, എം എൽ എമാർ മരിച്ച ഭൂമിയാണ്, മന്ത്രിമാർ ഭരിച്ച ഭൂമിയാണ്, ഇവിടുത്തെ മുഖ്യമന്ത്രിമാർ മരിച്ച ഭൂമിയാണ് ഈ ഭൂമി, രാജാക്കന്മാർ മരിച്ച ഭൂമിയാണ്. അവരുടെ എല്ലാവരുടെയും കല്ലറകൾ ഇന്നും അടയപ്പെട്ട് കിടക്കുമ്പോൾ പാലസ്തീന്റെ മണ്ണിൽ ഒരു കല്ലറ തുറന്നു കിടക്കുന്നു. ആ കല്ലറയിൽ എഴുതി വെച്ചിരിക്കുന്നു, യേശുക്രിസ്തു ഇവിടെ ഇല്ല.
പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായ ശേഷം അവരെ അനുഗ്രഹിച്ചു. യേശു പറഞ്ഞു, ഞാൻ സ്ഥലമൊരുക്കാൻ പോകുന്നു, സ്ഥലമൊരുക്കിയ ശേഷം ഞാൻ വേഗം മടങ്ങി വരും. പ്രിയപ്പെട്ടവരെ, കാലാവസ്ഥ ആകാശത്തേക്ക് നോക്കിയേ, കാലാവസ്ഥകൾ ദിവസം പ്രതി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രായങ്ങളോട് ചോദിച്ചാൽ പറയും, കാലാവസ്ഥ പാടേ മാറി, കടലിന്റെ രീതി മാറി, ഈ ഭൂമിയിലുള്ള പ്രപഞ്ചത്തിന്റെ രീതി മാറി, സകലത്തിനും മാറ്റം സംഭവിച്ചിരിക്കുന്നു. ഇതിന്റെ എല്ലാം കാരണം എന്താണെന്നറിയാമോ? യേശു ക്രിസ്തുവിന്റെ വരവാണ്. ഇന്ന് നമ്മൾ സാധനങ്ങൾ കടയിൽ കൊണ്ടു കൊടുത്തേ, റബ്ബർ കൊണ്ട് കൊടുത്തേ, നമുക്ക് വിലയില്ല. എന്നാൽ റബ്ബർ കൊണ്ടുണ്ടാക്കിയതാണല്ലോ വണ്ടിയുടെ ടയർ. ടയർ വാങ്ങാൻ ചെന്നിട്ട്, സ്കൂട്ടറിന്റെ ടയർ വാങ്ങാൻ ചെന്നാട്ടെ, ഒരു കാറിന്റെ ടയർ വാങ്ങാൻ ചെന്നാട്ടെ, വില കൂടുതലാണ്. ഓരോ ദിവസം വില കൂടുതലാണ്. പ്രിയപ്പെട്ട ലോറിയുടെ ടയർ വാങ്ങാൻ ചെന്നേ വില കൂടുതലാണ്. നമ്മൾ ഏത് സാധനം കൊടുക്കുന്നോ വിലയില്ല. കമ്പോളത്തിൽ ചെന്ന് അരി വാങ്ങാൻ ചെന്നാട്ടെ, മറ്റുള്ള സാധനങ്ങൾ വാങ്ങാൻ ചെന്നാട്ടെ, അവിടെ എല്ലാം വിലക്കയറ്റമാ. ഒരു കാര്യം എടുത്തു പറയുന്നു, ഇവിടെ ഏത് സർക്കാർ ഇവിടെ ഭൂമി ഭരിച്ചാലും സംസ്ഥാനം ഭരിച്ചാലും ഈ വിലക്കയറ്റം തടയുവാൻ ഒരു മനുഷ്യനും പറ്റില്ല. ഈ വിലക്കയറ്റം യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിനെ കാണിക്കുന്നു. ഇന്നത്തെ ഭരണകൂടം നോക്കിയേ, സംസ്ഥാനം ഭരിക്കുന്ന ഏതെങ്കിലും ഭരണകർത്താക്കന്മാർക്ക് അത് നിത്യം വാഴുവാനായി സംസ്ഥാനം വാഴുവാൻ പറ്റുമോ? നമ്മുടെ ആകുന്ന അതാ ഈ രാജ്യം നോക്കിയേ, ഈ രാജ്യത്ത് അതാ നിത്യം ഒരു അതാ ഭരണകൂടത്തിന് വാഴാൻ പറ്റുന്നുമോ? പറ്റില്ല. ആ കസേരയിൽ നീതിയോട് ഇരിക്കുവാൻ തക്കവണ്ണൊരു മഹാരാജാവ് ഒട്ടും താമസിക്കാതെ ഈ ഭൂമിയെ ഭരിക്കുവാൻ വേണ്ടി വേഗം വരാൻ പോവുകയാണ്. ഈ സമയം ഞങ്ങൾ ഓർപ്പിക്കുവാനുള്ള ഏക പദം, പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു വേഗം കടന്നു വരാൻ പോകുന്നു. എന്തിന്? മരണമില്ലാത്തൊരു നാട്, പട്ടിണിയില്ലാത്തൊരു നാട്, പകർച്ചവ്യാധിയില്ലാത്തൊരു നാട്, അടിപിടിയില്ലാത്തൊരു നാട്, കൊലപാതകമില്ലാത്തൊരു നാട്, പിടിച്ചുപടിയില്ലാത്തൊരു നാട്, അതാ സ്വന്തം സഹോദരങ്ങൾ തമ്മിൽ അടികൂടാത്തൊരു നാട്, നിത്യം സന്തോഷമുള്ളൊരു നാട്, പകർച്ചവ്യാധിയില്ലാത്തൊരു നാട് യേശു ക്രിസ്തു ഒരുക്കുന്നു. ഒരു ആ നാട്ടിന്റെ പ്രത്യേകത എടുത്തു പറയുന്നു, അവിടെ മരണമില്ല. ഇവിടെ ജനിച്ചാൽ മരണമുണ്ട് സുഹൃത്തേ. ഇവിടെ ഏത് വ്യക്തി, ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും ഏത് തറവാട്ടിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും ജനിച്ചാൽ അത് നാളെ എപ്പോഴാ മരണമെന്നറിയില്ല. രാവിലെയാണോ മരണം, ഉച്ചയ്ക്കാണോ മരണം, വൈകിട്ടാണോ മരണം, ഉറങ്ങാൻ കിടക്കുമ്പോഴാണോ മരണം, മനുഷ്യൻ അറിയില്ല. മരണം കൂടപ്പുറപ്പാണ്. ഇവിടെ ജനിച്ചാൽ മരണമുണ്ട്, എന്നാൽ ക്രിസ്തുവിൽ ജനിച്ചാൽ മരണമില്ല. അങ്ങനെയെങ്കിൽ ചോദിക്കും, ഉപദേശി ക്രിസ്തുവിൽ ജനിക്കുന്നത് എങ്ങനെയാ? പറയാം, ക്രിസ്തുവിൽ ജനിക്കുന്നത് എങ്ങനെയാണോ? ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ യേശു ക്രിസ്തു ദൈവമെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുക, വാഗൊണ്ടേറ്റ് പറയുക, മതം മാറുകയല്ല, യേശുക്രിസ്തുവിനെ ക്രിസ്തു ഹൃദയത്തിൽ വിശ്വസിക്കുകയും വാഗൊണ്ട് ഏറ്റു പറയുന്ന ഒരു വ്യക്തി മതം മാറുകയല്ല. ക്രിസ്തു മതസ്ഥാപകനല്ല. മതമെന്ന വാക്കിന്റെ അർത്ഥം അഭിപ്രായമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ ക്രിസ്തു മതസ്ഥാപകനല്ല കേട്ടോ. പിന്നെ ആരാ ക്രിസ്തു? ആരാ? മനുഷ്യനെ രക്ഷിക്കുന്നവനാ, പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാ, രോഗത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാ. നീ മരണക്കിടക്കിൽ കിടക്കുകയാണോ? ആ കിടക്കിൽ രക്ഷിക്കുന്ന ദൈവമാണ്. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ പുറകിലേക്ക് നോക്കിയ ഞങ്ങൾ പലരും ഇതുപോലെ രോഗിയായി മരണമുഖാമുഖം കണ്ട അനുഭവമുണ്ട്. മദ്യത്തിൽ മദ്യം കുടിച്ച് അങ്ങനെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ, സമയത്ത് മദ്യം കുടിച്ചില്ലെങ്കിൽ കൈകാലുകൾ വിറയ്ക്കുന്ന പ്രിയപ്പെട്ടവർ ഞങ്ങളുടെ കൂടെ ഉണ്ടാകുക. എന്നാൽ അവരെയൊക്കെ യേശു ക്രിസ്തു രക്ഷിച്ചു. യേശു രക്ഷകനായിട്ടോ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എത്ര ആൾ നാൾക്ക് ആയുസുണ്ടോ? ഒരുപക്ഷെ എഴുപതാകാം, എൺപതാകാം, ഒരുപക്ഷെ നൂറ്റി പത്താകാം, നൂറ്റി പതിനഞ്ചാകാം. ഒരു മനുഷ്യൻ എത്ര നാൾ ആയുസുണ്ടോ അത്രയും നാൾ നിനക്ക് അത് രക്ഷയുടെ ആയുസ് നൽകി തരുവാൻ കഴിവുള്ള ഒരു യേശു ക്രിസ്തുവാ. നീ പണം കൊടുക്കേണ്ട കാര്യമില്ല, തുണി കൊടുക്കേണ്ട കാര്യമില്ല. ഇരിക്കുന്ന ഇരിപ്പിൽ, കിടക്കുന്ന കിടപ്പിൽ, നിൽക്കുന്ന നിൽപ്പിൽ യേശുവേ അവിടുത്തെ തിരുസാന്നിധ്യം എന്റെ ഭവനത്തിലേക്ക്, എന്റെ ഹൃദയത്തിലേക്ക്. എന്റെ പ്രിയപ്പെട്ടവർ മദ്യപാനിയാണ്, എന്റെ കുഞ്ഞുങ്ങൾ കൂട്ടുകെട്ടിൽ പിടിക്കപ്പെട്ട് കഞ്ചാവിലും മയക്കുമരുന്നിലും അഡിക്റ്റാണ്, കൂട്ടുകെട്ടിൽ തകർന്നതാണ്, എന്റെ കുടുംബത്തിൽ സമാധാനമില്ല. ഒരു നിമിഷം നിൽക്കുന്ന നിൽപ്പിൽ, ഇരിക്കുന്ന ഇരിപ്പിൽ രോഗിയായി കിടക്കുകയാണോ? ആ കിടപ്പിൽ യേശുവേ അവിടുത്തെ തിരുസാന്നിധ്യം എന്റെ ഹൃദയത്തിലേക്ക്, എന്റെ ഭവനത്തിലേക്ക് ഒന്ന് വരണമേ എന്ന് ആര് പ്രാർത്ഥിക്കുന്നുവോ? ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. മരണമില്ലാത്തൊരു നാട്ടിലേക്ക് പോകാൻ ആരാഗ്രഹിക്കുന്നു? ഈ ഭൂമിയിൽ അതാ മരണമുണ്ട്. ഞാൻ ഓർപ്പിച്ചല്ലോ, ഇവിടെ ജനിക്കുന്ന മനുഷ്യന് മരണമുണ്ട്. മരണമെന്ന മൂന്നക്ഷരം കേൾക്കുമ്പോൾ ഏത് പൊന്നുമോനും വിറയ്ക്കും, ഏത് റൗഡിയാണെങ്കിലും വിറയ്ക്കും, ഏത് പണക്കാരനാണെങ്കിലും വിറയ്ക്കും. മരണത്തിന്റെ മുമ്പിൽ തലകുനിച്ചേ മതിയാകുള്ളൂ. എന്നാൽ മരണത്തിനപ്പുറം ഒരു ജീവിതം യേശുക്രിസ്തുവിന്റെ ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ. യേശുവേ അവിടുത്തെ തിരുസാന്നിധ്യം എന്റെ ഹൃദയത്തിലേക്ക്, എന്റെ ഭവനത്തിലേക്ക് ഒന്ന് കടന്നു വരണമേ. ഒരു വാക്ക് പ്രാർത്ഥിക്കുമോ? ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ സഹോദരങ്ങൾ ഒരു ഗാനങ്ങൾ പാടുകയും അപ്പോൾ തന്നെ അതിന് ശേഷം പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. മരണമില്ലാത്തൊരു നാട്, പട്ടിണിയില്ലാത്തൊരു നാട്, കഷ്ടതയില്ലാത്തൊരു നാട്, പകർച്ചവ്യാധിയില്ലാത്തൊരു നാട്, അടിപിടിയില്ലാത്തൊരു നാട് യേശു ക്രിസ്തു ഒരുക്കുന്നു. ആ നാട്ടിലേക്ക് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സർവേശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ ക്രൂശിൽ കണ്ടു ഞാൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനാ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ. സൃഷ്ടികളിൽ ഞാൻ കണ്ടു നിൻ കരവിരുത്, അത്ഭുതമാം നിൻ ജ്ഞാനത്തിൻ പൂർണ്ണതയും. സൃഷ്ടികളിൽ ഞാൻ കണ്ടു നിൻ കരവിരുത്, അത്ഭുതമാം നിൻ ജ്ഞാനത്തിൻ പൂർണ്ണതയും. പകരം എന്തു നൽകും ഞാനിനി? നന്ദിയാലെന്നും വാഴ്ത്തിടും സൃഷ്ടാവേ. പകരം എന്തു നൽകും ഞാനിനി? നന്ദിയാലെന്നും വാഴ്ത്തിടും സൃഷ്ടാവേ. ആഴിപ്പിണരിൽ ഞാൻ കണ്ടു നിൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശു ശക്തിയെ. ആഴിപ്പിണരിൽ ഞാൻ കണ്ടു നിൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശു ശക്തിയെ. പകരം എന്തു നൽകും ഞാനിനി? എന്നാരോഗ്യം നൽകുന്നു താതനാ. പകരം എന്തു നൽകും ഞാനിനി? എന്നാരോഗ്യം നൽകുന്നു താതനാ. ക്രൂശിൽ കണ്ടു ഞാൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ ത്യാഗത്തെ പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനെ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനെ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനെ.
കേട്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. കൂടുതൽ നിങ്ങൾക്കറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ ചീരംകുളം ദൈവസഭയോട് ബന്ധപ്പെട്ട ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയ ട്രാക്റ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നമ്പറിലോ ആ വ്യക്തിത്വങ്ങളിലോ ബന്ധപ്പെട്ടാൽ അറിയുവാൻ സാധ്യമാകും. കർത്താവ് നിങ്ങളെ എവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല പകലിനായിട്ട് സ്തോത്രം. ഈ ദേശത്ത് കടന്നു വന്ന് അവിടുത്തെ മഹിമയുള്ള സാക്ഷ്യം വഹിപ്പാൻ ദൈവം ഞങ്ങൾക്ക് ഭാഗ്യം തന്നുകൊണ്ട് സ്തോത്രം. മറ്റൊരുത്തനും രക്ഷയില്ല. ഞങ്ങൾ രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഈ പകൽ ഒരു പ്രാവശ്യം കൂടെ ഈ സ്ഥലത്ത് വെളിപ്പെടുത്തുവാൻ ദൈവം നൽകിയ നല്ല കൃപയ്ക്കായിട്ട് സ്തോത്രം. ഞങ്ങളുടെ ദാസനെ ദൈവം അനുഗ്രഹിച്ചല്ലോ. കേൾക്കപ്പെട്ട വചനം ഈ മക്കൾക്ക് ഉപകാരമായി വെളിപ്പെടാൻ തക്കവണ്ണം ദൈവകൃപയുടെ നിറവ് വെളിപ്പെടേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടെ അങ്ങയുടെ അമൻ സന്നിധിയിൽ അങ്ങ് നൽകിയ രക്ഷയും അനുഗ്രഹങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവി മക്കളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഈ ശബ്ദ പരിധിയിൽ ആയിരിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട ദൈവസ്നേഹത്തിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.